അതെ, ഞാൻ ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ഒരാളല്ല. പക്ഷേ 2 ദിവസം മുൻപ് ഒരു ചായ കുടിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരു പാവം മനുഷ്യൻ 4 ലോട്ടറി ടിക്കറ്റേ പുള്ളിയുടെ കയ്യിൽ ബാക്കിയുള്ളൂ, സന്ധ്യ സമയമാണ്. അപ്പോൾ അതൊന്ന് വാങ്ങാൻ വേണ്ടി പുള്ളി പലരെയും സമീപിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് ഞാനൊരു ടിക്കറ്റ് എടുത്തു. ഞാനിത് പേഴ്സിൽ വെച്ചിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ 2000 രൂപ അതിൽ പ്രൈസ് അടിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് 2000 രൂപ അടിക്കുന്നത്. ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഇതുപോലുള്ള ആൾക്കാരെ കാണുമ്പോൾ എടുക്കാറുണ്ട്. എടുക്കുമ്പോൾ 100 രൂപയും കണ്ട വല്ലപ്പോഴും അടിച്ചിട്ടുണ്ട്. അപ്പോൾ 2000 രൂപ കിട്ടുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ ഭാഗ്യവാനായ ഞാൻ 2000 രൂപ മാറിയെടുക്കാനായി പോവുകയാണ്. ഇനി കണ്ടോ ചേട്ടാ, ഒരു 2000 രൂപ അടിച്ചിട്ടുണ്ട്, കിട്ടൂലേ? ചേട്ടാ, ഒരു 2000 രൂപ അടിച്ചിട്ടുണ്ട്.
ആ, ടിക്കറ്റ് എടുക്കുന്നുണ്ടോ?
ഒരു ടിക്കറ്റ് തന്നാൽ മതി ഇന്നത്തെ.
എവിടത്തെ ടിക്കറ്റാ?
ഇതിവിടെ ഞാൻ ശാസ്താംകോട്ടയിൽ നിന്ന് എടുത്ത.
നമ്മളെ എടുക്കണ ഒരു സെറ്റെങ്കിലും എടുക്കണം.
എന്താ?
നമ്മളെ ടിക്കറ്റാണെങ്കിൽ നമ്മളെ മാറും, കുഴപ്പമില്ല.
ആ ആ
നമ്മളെ എടുക്കാത്തതുകൊണ്ട് നമ്മളെ ടിക്കറ്റ് അല്ലെങ്കിൽ അവിടെ കൊടുക്കണം.
അതായത് ടിക്കറ്റ് എടുക്കുന്നത് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം, മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ എടുത്ത ആളിൻ്റെ അടുത്ത് തന്നെ പോകണം.
ആ,
അപ്പം ഞാൻ
അങ്ങനെയൊന്നുമില്ല. നമ്മളെ എന്തെങ്കിലും ടിക്കറ്റ് എടുക്കണമെന്ന്.
അല്ല, ഞാൻ ഈ ടിക്കറ്റ് എടുക്കുന്ന ഒരാളല്ല, എനിക്ക് ടിക്കറ്റ്. പക്ഷേ ഈ ഒരാളിങ്ങനെ നടന്നു പോയിട്ട് അയാളുടെ ദയനീയാവസ്ഥ കൊണ്ടാണ് ഞാൻ എടുത്തത്.
ആ,
അപ്പോൾ ഈ പിന്നെ ഇതിപ്പം കഷ്ടകാലത്തിന് നോക്കിയപ്പോൾ 2000 രൂപ അടിച്ചു. ഇതിപ്പോൾ കഷ്ടകാലമെന്നേ പറയാൻ പറ്റുള്ളൂ, ഭാഗ്യം വരുമ്പോഴല്ല, നിർഭാഗ്യമാണ്. കാരണം ഞാൻ ഇത് കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി.
എന്ത് പറ്റി?
അല്ല, ഇതിപ്പോൾ എല്ലാവരും പറയുന്ന ഈ മറുപടിയാണ്.
അത് അവരെന്നെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ പറയുന്നത്?
അതെ, അപ്പം നമുക്കിത് അടിച്ചു കഴിഞ്ഞാൽ ഇത് തരേണ്ട ബാധ്യത നിങ്ങൾക്കില്ല.
നമുക്കല്ല, അത് ലോട്ടറി ഓഫീസാണ്.
ലോട്ടറി ഓഫീസ് ഈ ചെറിയ സമ്മാനം അത് ആ
ആ, ഓ, ചെറിയ എല്ലാം ലോട്ടറി ഓഫീസാണ്. പിന്നെ നമ്മൾ ഈ ചെറുകിടയല്ലേ, നമ്മളെല്ലാം ചെറുകിട ആയതുകൊണ്ട് നമ്മളതിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മളത് അവർക്ക് നമുക്കതിൽ 2 രൂപ 3 രൂപ കിട്ടാനും
ചെറിയ കടയാണ്. ആ ആ ചേട്ടാ, അപ്പം എനിക്ക് ഒരു ടിക്കറ്റ് എടുത്തിട്ട് തരാൻ പറ്റില്ല, ബാക്കി പൈസ തരാൻ പറ്റില്ല ഒരെണ്ണം എടുത്തിട്ട്.
ഒരു ടിക്കറ്റ്
അല്ല, എനിക്ക് 2000 രൂപ ലോട്ടറി അടിച്ചു. ഞാൻ ഇതെനിക്ക് കീറിക്കളയാനോ ഒന്നും പറ്റില്ല. 2000 രൂപ അടിച്ചു, ഞാൻ കൊണ്ട് പൈസ ആരും തരുന്നില്ല.
അത് ശരി.
അവർ പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു 5 ടിക്കറ്റ് എടുക്കുക, 6 ടിക്കറ്റ് എടുക്കുക. അപ്പോൾ നമ്മളിത് അടിച്ച് വേണ്ടാന്ന് വെച്ചാൽ നമ്മളെന്ത് ചെയ്യും? ഞാൻ ലോട്ടറി എടുക്കുന്ന ഒരാളല്ല.
ലോട്ടറി ഓഫീസിൽ കൊടുത്ത് അപ്പോഴും കൊടുത്ത്
ഈ പറയുന്ന ഒരാൾ നടന്നു പോയപ്പോൾ ആ ദയനീയാവസ്ഥ കണ്ടെടുത്തതാണ്. അപ്പോൾ എനിക്കിപ്പോൾ 2000 രൂപ വീണ്ടും ഞാൻ രാവിലെ തൊട്ട് നടക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇല്ല, ഓക്കെ. എന്താ?
പുള്ളി തരാന്ന്.
അല്ല, പുള്ളി നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. വേണ്ട, അല്ലല്ല, നിങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്.
നിങ്ങൾ വെയിറ്റ് ചെയ്യാനല്ലേ പറഞ്ഞോളൂ. നിങ്ങൾ 2 ടിക്കറ്റ് എടുക്കാൻ വെയിറ്റ് ചെയ്യാനല്ലേ പറഞ്ഞോ.
അല്ലല്ല, അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത്.
അങ്ങനെ
ഇല്ല, നിങ്ങൾ അവിടെ കൊണ്ട് കൊടുക്കാനാണ് പറഞ്ഞത്.
ഇല്ല, നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ എന്താ ചെയ്തതെന്ന്.
അല്ലല്ലല്ല, ചേട്ടൻ പറഞ്ഞത് നിങ്ങൾ അവിടെ കൊണ്ട് കൊടുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ആളിനെ അന്വേഷിച്ച് ഞാൻ എവിടെ പോകും? അപ്പോൾ ലോട്ടറി ഓഫീസിൽ പോകാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ലോട്ടറി ഓഫീസിൽ പോവാണ്.
ചേട്ടാ, 2000 രൂപ ലോട്ടറി അടിച്ചു എനിക്ക്.
2000 രൂപ.
2000 രൂപ അടിച്ചു. ഞാൻ ഈ ഇവിടെ നിന്ന് 10-16 കടകളിൽ കയറി ഇറങ്ങി. കാരണം എല്ലാവരും പറയുന്ന 5 ലോട്ടറിയെങ്കിലും എടുത്തു കഴിഞ്ഞാലേ പ്രൈസ് തരുള്ളതാണ്. അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ചില കടയിൽ അങ്ങനെ കാണുമായിരിക്കും കേട്ടോ.
ആ, ഒരെണ്ണം ഇന്നത്തെ
അഞ്ചെണ്ണം അടിക്കണം.
5 എണ്ണം വേണ്ട. ഞാൻ ഈ ലോട്ടറി എടുക്കുന്ന ആളല്ല. എന്താണെന്ന് വെച്ചാലേ ഒരാൾ ഇങ്ങനെ നടന്നു പോയപ്പം പുള്ളിയുടെ ഒരു ദയനീയ സ്ഥിതി എൻ്റെ അടുത്താണ്. ഇല്ല, 5 എണ്ണമെങ്കിലും എടുക്കണം. ശരി
മൂന്നാം സമ്മാനമായിട്ട് 1 ലക്ഷം വെച്ച് 12 പേർക്കും തുടങ്ങി 5000, 2000, 1000, 500, 100 എന്നിങ്ങനെ
ചേട്ടാ, ഒരു 2000 രൂപ അടിച്ചിട്ടുണ്ട്.
டிக்கெட் எடுக்கணும்.
ഒരു ടിക്കറ്റ് വേണം.
ஒரு 5 டிக்கெட் எடுக்கணும்.
5 ടിക്കറ്റ് എടുത്താലേ തരുള്ളൂ. 5 ടിക്കറ്റ് വേണം.
எடுங்க,
അല്ലാതെ അല്ല, ഞാൻ ഈ ലോട്ടറി എടുക്കുന്ന ആളല്ല. ഒരാളിങ്ങനെ ദയനീയ സ്ഥിതി കണ്ടെടുത്തതാണ്.
ஒண்ணுமே சொல்லல. எடுங்க, நான் தரேன்.
എടുത്താലേ തരുള്ളൂ. അതായത് 5 ലിറ്റർ
இல்ல, எதா எடுங்க, நான் தரேன். 2 டிக்கெட் எடுத்தாலும் தரேன். தெரியுமா? 2 எடுத்தாலும் தரேன்.
2 ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ തരും. ശരി, ഇന്നത്തെ ഏതാണ്?
இன்னத்தெல்லாம் தீர்ந்து.
ഇന്നത്തെ അല്ലേ? നാളത്തെ ഏതാണ്?
നാളെയാണ്, നാളെയാണ്, നാളെയാണ്. നമ്മുടെ കേരളക്കരയിലെ ലക്ഷക്കണക്കിന് ഭാഗ്യശാലികളെ തിരഞ്ഞെടുത്തുള്ള കേരള സർക്കാരിന്റെ വിൻമിൽ ലോട്ടറി നറുക്കെടുപ്പ് നാളെയാണ്. ടിക്കറ്റുകൾ 75 ലക്ഷം രൂപയാണ് കേരള സർക്കാരിന്റെ വിൻമിൽ ലോട്ടറി നറുക്കെടുപ്പ് നാളെയാണ്, നാളെയാണ്, നാളെയാണ്. ഒന്നാം സമ്മാനമായിട്ട് ഒരാൾക്ക് 75 ലക്ഷം രൂപ സമ്മാനിക്കുമ്പോൾ രണ്ടാം സമ്മാനമായിട്ട് 5 ലക്ഷം രൂപയും മൂന്നാം സമ്മാനമായിട്ട് കേരള സർക്കാരിന്റെ വിൻമിൽ ലോട്ടറി നറുക്കെടുപ്പ് നാളെയാണ്. ടിക്കറ്റുകൾ 40 രൂപ മാത്രം.
ഞാനിവിടെ ഒരു 10-17 കടകളിൽ കയറിയിരുന്നു. കയറിയപ്പോൾ പറഞ്ഞ 5 ടിക്കറ്റ് എടുക്കാതെ തരൂലെന്നാണ് പറയുന്നത് പ്രൈസ്.
കുറച്ചായി ടിക്കറ്റ് എടുക്കണം.
5 ടിക്കറ്റ് എടുക്കണമെന്നാണ്. അതെങ്ങനെയാണ്? അങ്ങനെയുണ്ടോ?
എല്ലാവരും സെയിമായി എടുക്കണം.
എല്ലാവരും എടുക്കും.
ആ,
അല്ല, അങ്ങനെ ചിലർക്ക് വേണ്ടെങ്കിൽ ഞാൻ ഈ ടിക്കറ്റ് എടുക്കുന്ന ഒരാളല്ല. പിന്നെ ഒരാളിങ്ങനെ നടന്നു പോയപ്പോഴത്തേക്കും ആ ഒരു പിന്നെ എന്താണ് പുള്ളിയുടെ ഒരു ദയനീയ അവസ്ഥ കണ്ട് എടുത്തതാണ്. ഞാൻ തമ്പാനൂർ ബസ് സ്റ്റാൻഡിനകത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വരികയാണ്. ഒരിടത്ത് ചെന്നിട്ടും 5 ടിക്കറ്റ് എടുക്കാതെ തരില്ല.
എല്ലാ കടയിലും അങ്ങനെ പറയും.
അങ്ങനെയുണ്ടോ? ആ, ഞാൻ എടുത്തതാണ്. ഓക്കെ, ഒരു ടിക്കറ്റാ. ഞാൻ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ഒരാളല്ല. പക്ഷേ ഒരു ലോട്ടറി വിൽപ്പനക്കാരൻ്റെ ദയനീയ സ്ഥിതി കണ്ട് 2 ദിവസം മുമ്പ് ഒരു ലോട്ടറി എടുത്തു. നിർഭാഗ്യവശാൽ, സാധാരണ ലോട്ടറി അടിക്കുമ്പോൾ ഭാഗ്യമെന്നാണ് പറയാറ്, പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് 2000 രൂപ ലോട്ടറി അടിച്ചു. രാവിലെ മുതൽ 17 കടകൾ കയറി ഇറങ്ങി. എല്ലായിടത്തും പറയുന്നത് 5 ടിക്കറ്റെങ്കിലും എടുത്താൽ മാത്രമേ ഈ 2000 രൂപ തരൂ എന്നാണ്. അതായത് 5 ടിക്കറ്റിന് 200 രൂപ പോയിട്ട് 1800 രൂപ. എനിക്ക് ടിക്കറ്റ് എടുക്കാൻ താല്പര്യമില്ല. അങ്ങനെ 17-ാമത്തെ കടയിൽ വന്നപ്പോൾ എനിക്ക് എന്തായാലും പൈസ കിട്ടിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ഒരു 2 ടിക്കറ്റും എടുത്തിട്ടുണ്ട്. എന്തായാലും ഇതാണ് നമ്മുടെ കേരള സംസ്ഥാന ലോട്ടറി അടിച്ചാലുള്ള അവസ്ഥ. അത് ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റിനെ അല്ല പറയുന്നത്, ഇതിൻ്റെ സാധാരണക്കാർ ഇതുപോലെ കച്ചവടക്കാരുടെ ദയനീയ സ്ഥിതി കണ്ട് എടുക്കുമ്പോൾ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഈ സമ്മാനം വാങ്ങാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഇതും കൊണ്ട് നടക്കാനേ പറ്റുള്ളൂ. എന്തായാലും ക്യാമറമാൻ ജെയിൻ ശിവകൃഷ്ണനൊപ്പം Sumesh Marco Polo, DNA news.